എന്തിനാ വെറുതെ തല്ലു പിടിക്കുന്നത്? ആ മിന്നുവിന് ദേഷ്യം വരില്ല കേട്ടാ, കിട്ടുപ്പോ സിബുനിപ്പോ കിട്ടും. ഡാ, ഡാ. ആ, എന്റെ കുഞ്ഞാ, നീ കിടന്ന് ഉറങ്ങായിരുന്നു, നീ ഉറങ്ങ്, നീ ഇടയിൽ കയറി പോണ്ട. ആ അടിപൊളി, ഇപ്പൊ കിട്ടിയില്ലേ? എന്തെടുക്കാൻ പോയതപ്പോ? വാ, എന്റെ കുട്ടി കിടന്നുറങ്ങ, ഇവിടെ ഉറങ്ങി. ഏ കുറുമ്പ, എന്താണിത് എന്താണിത്? എനിക്ക് തല്ലു അടിയൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? നിനക്ക് മിന്നുവിന് ദേഷ്യം വന്നിട്ട് വാലിട്ട് അടിക്കണുണ്ടല്ലേ? കൊടുത്തോ മിന്നു, ഒന്ന് കൊടുത്തോ. ഇച്ചൊക്കെ പറഞ്ഞ കേക്കുന്നില്ല ഇപ്പൊ. എന്തൊരു സാധനമെന്നറിയത്? ഇതെന്തൊരു സാധനമെന്നറിയോ? കുറുമ്പൻ, ഞാൻ കടിച്ച് തിന്നും നിന്നെ കേട്ടാ. അടുത്ത ആള്. എടോ കുട്ടിനെ വിടറ, കുട്ടിനെ വിടറ, വിടറ. എന്റെ പൊന്നി കടിയുണ്ടാ? പോട്ടെ, കിടന്നോ. കെട്ടിക്കണുണ്ടല്ലേ ഒരു പാവത്താൻ. ഓ ഇടയ്ക്കിടയ്ക്ക് വെറി ഇളകാണ് എനിക്ക്. മിന്നും ഒന്ന് കൊടുത്തോ, മിന്നു ഒന്ന് കൊടുത്തോ. ക്ഷമിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. ഏ ഞാൻ നിന്നെ വിടില്ല. അത് ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം. ഒരുത്ത ദേഷ്യം കയറി കാണിക്കണോക്കെ അച്ചു കടിച്ചിട്ട് ഓടിയതാട്ടപ്പോ. ഓറിയോ ഉമ്മന്റെ പൊന്നെവിടെ? ഓടി വന്നാ. എപ്പോഴാ ഞാനൊന്ന് വിളിക്കണേ? ആ നോക്കിയിരിക്കയാണ് കുഞ്ഞുമണി. ഉമ്മയുടെ പൊന്നാണ്, ഉമ്മയുടെ പൊന്ന്. മിനിമാ, മിനിമാ, മിന്നുവേ. ഈ കുഞ്ഞിവിടെ കിടന്ന് ഉറങ്ങുന്നതിന്റെ ഇടയ്ക്കാണ് ഇറങ്ങി താഴെ പോയത്. രണ്ട് കടി കിട്ടിയപ്പോ പോ ആൾക്ക് സമാധാനമായി ഇല്ലേ? സമാധാനമായില്ലേ നിനക്ക് കൊച്ചേ? സമാധാനമായില്ലേ? ഇവന്റെ കണ്ണിൽ ഇത്ര ഇങ്ങനെ വീണ് വന്നുകൊണ്ടിരിക്കുന്നു, എത്ര തുടച്ചു. എന്തടി പൊന്നെ, എന്താണ്? ആ ആ ഇവനെ കൊഞ്ചിച്ചപ്പോ അവിടെ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി എന്തിനാണെന്നറിയോ? കാണിച്ചു തരാം. എന്ത് പൊന്നെ, എന്തേ? അമ്മ നിന്നെ കൊഞ്ചിക്കണം അല്ലേ? ടോ ഒരു ഓമന മക്കള്. അതൊക്കെ ഒരു അടിയിട്ടും തല്ലുണ്ടാക്കി അടിയിട്ടും. സിംബു പിന്നെ ഒന്ന് കൊടുത്തോ, കൊടുത്തോ. നിമ്മനെ നോക്കൊന്നും വേണ്ട, കൊടുത്തോ നീ. നോക്കച്ചു, മുണ്ടാതെ കിടക്കണേനെ അടങ്ങാറാക്കണ നോക്ക്. ഇപ്പൊ എന്ത് ചെയ്യണം അതിനെ? മിന്നു പിടിച്ച് തള്ളി വിട നോക്ക്. വെറിയനാണ് വെറിയൻ. കൊടുത്തടാ, പിന്നെയും പോകുന്നുണ്ട് അടയ്ക്കേ. ഇപ്പൊ കിട്ടും. അടയ്ക്കക്കുട്ടി അവിടെ പോയ കടിയും മന്തും കിട്ടിയിട്ട് നോക്കോ.
മജിയമ്മ മജിയമ്മ, ഈ തണുപ്പായപ്പോഴേ തോന്നുന്നു കണ്ണിലെല്ലാവരുടെ ഇങ്ങനെ പീള കെട്ടിക്കൊണ്ടേയിരിക്കണം. എത്ര പ്രാവശ്യം തുടച്ചു കളയുന്നു കണ്ട. ഡാ കുറുമ്പ. ഹലോ കമ്പിത്തിരി വാലു, എവിടേക്കാണ്? ഇങ്ങോട്ട് വാ. അവനെ ഒന്ന് കടി കൊള്ളുമ്പോ നീ ഒതുങ്ങിക്കോളും. മിന്നി നോക്ക്, അങ്ങോട്ട് പോണ്ടാന്ന്. അച്ചു കണ്ടില്ലേ? നോക്ക്, ആ അങ്ങോട്ട് പോവാൻ നിക്കണ, അങ്ങോട്ട് പോണ്ടാന്ന്. ആ വാ, അവനോട് കളിക്കാൻ പോണ്ടാന്ന് നിക്കണ നോക്ക്. കമ്പിത്തിരി വാലി പൊക്കുന്നില്ലേ? ഇതാ കുറുമ്പന്മാരെ ഒന്ന് ഒട്ടങ്ങി ഒതുങ്ങി. ആ നല്ല കടിച്ചു. ഒന്നും പറ്റില്ല. നിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ എന്നെ കടിച്ചു വെക്കോ, നീ എന്നെ കടിച്ചു വെക്കോ. നിന്നെ ഞാൻ ഇന്ന് ഉരുട്ടി പെരട്ടി എടുക്കോടാ ഞാൻ. ഇവിടെ കിടക്കട, ഇവിടെ കിടക്കട, ഇവിടെ കിടക്കട, ഇവിടെ കിടക്കട ചേക്കാ. നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? എന്നെ തൊല്ലാൻ തോന്നുന്നുണ്ടോ? പോ നോക്ക്. ഓരോക്ക് ദേഷ്യം വന്ന് താഴെ പോയി. നിന്റെ ശല്യം താങ്ങ വയ്യാണ്ട് അവൻ ഇറങ്ങിപ്പോയി. വാ നമ്മുടെ പൊന്നു, ചാടി വാടാ കുഞ്ഞുണ്ണി, വാ, ചാടി വരൂ, വരൂ ഇങ്ങോട്ട്. ആ ഓരോന്റെ അടുത്ത് നിന്റെ വിളവ് നടക്കില്ല കേട്ടാ, കിട്ടും. പിന്നെ പന്നിക്കിടോ. എപ്പ ചാടാൻ പറഞ്ഞിട്ട് എപ്പോഴാണ് ചാടി വരുന്നത്? ആ ചാടി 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 ചാടിയോ, ഓടിയോ ഓടിയോ. എന്റെ കുഞ്ഞുമണിയാണ്, എന്റെ കുഞ്ഞുമണി, കുഞ്ഞുമണിയാണ്. എന്റെ കുഞ്ഞുമണി എവിടെടാ? കമ്പിത്തിരി വാല എവിടെടാ? ആ കമ്പിത്തിരി വാല ആട്ടിക്കൊണ്ട് നടക്കണ കണ്ടില്ലേ? ഇഷ്ടം പോലെ ഫുഡ് കഴിക്കുന്നുണ്ട്, അതൊന്നും ശരീരത്ത് കാണുന്നില്ല അവന്റെ. ഇടയ്ക്ക് ഇടയ്ക്ക് പോയി ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും. ഒരു എന്റെ പൊന്നേച്ചൊക്കെ ശല്യമാക്കിയടാ. ആ അവിടെ പൊന്നി കിടന്നോട്ടാ, കിടക്കണുണ്ട്, കിടന്നു കിടന്നു മട പൊന്നി കിടന്നു. മിന്നിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. മിന്നിയെ ഉറങ്ങാണോ, ഉറങ്ങാണോ? ആ ഉഫ്, ഒരു സുഖാണേ മസാജ് ചെയ്യുമ്പോ. ആ ചക്കരക്കുട്ടിയാണ്. കുഞ്ഞുമണി ഇങ്ങോട്ട് വാ. ഒരു ഒരു വാ ഇമ്മടി പൊന്നു പിണങ്ങിയാ. ഒരാളെ സ്നേഹിക്കുന്നത് മറ്റാൾക്ക് പിടിക്കില്ല. എങ്ങനെയാ ഞാൻ എന്ത് ചെയ്യും? ആ പറയണ മോനെ. ഒരുമാ ഒരുയാ. അവനിത്തിരി കൊഞ്ചിക്കാൻ പോയപ്പോ ദൈവന്റെ മുഖം മാറി കണ്ടില്ലേ? ഓ വില്ലപ്പൻ അഴുക്കി കിടന്നിട്ട് ഇങ്ങനെ കളിച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ? ഇത് എത്ര കുളിപ്പിച്ചാലും ഇതാക്കിയാലും ഈ അഴുക്ക് പോവില്ല. അത് വെള്ള രോമായോണ്ട് നല്ലോണം പിടിക്കും. കണ്ടില്ലേ? കുളിപ്പിക്കുമ്പോഴൊക്കെ നല്ല ഇതാക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, കത്രിക കൊണ്ട് കട്ട് ചെയ്യണം. അപ്പം അവരെ സ്കിന്ന് വേദന എടുക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ചെയ്യാത്ത. കുഴപ്പമില്ല. മസാജ് ചെയ്യുന്നുണ്ടല്ലേടാ. ഉറങ്ങിക്കോ നമ്മുടെ പൊന്നു, ഉറങ്ങിക്കോ. ആ എന്റെ കുഞ്ഞുമണി ഉറങ്ങിക്കോ. ആ ഷോ മിനിമ മിനിമ നമ്മുടെ പൊന്നേ, നമ്മുടെ പൊന്നെ കണ്ടിട്ടാ. അച്ചോ എവിടെ ചാണോ ഉരുണ്ട് ഉരുണ്ട്. അപ്പോ പൊന്നു വാ വാ വാങ്ങിക്കോട്ടാ. വാലിട്ട് കാട്ടണ അമ്മക്ക് വീശി തരുവാണോ? ഓ കൈ പോണണ്ട. ഐ മണി പൊന്നുമണി ഉറങ്ങിക്കോ, നമ്മുടെ മുത്തുമണി ഉറങ്ങിക്കോ. വാ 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 ഉറങ്ങിക്കോട്ടാ. കൈ ഉണ്ടല്ലേ? ടൊയ് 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 ടൊയ്.